പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആഘോഷങ്ങൾ കൃത്യമായി മുന്നിലേക്ക് പോകുമ്പോഴാണ് സുപ്രധാനമായ ആ വഴിത്തിരിവ് ഇപ്പോൾ വന്ന് സംഭവിക്കുന്നത്. ഇതേ തുടർന്ന് ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ ദേവിയും കൂട്ടരും. ഇതിനിടയിൽ പുതിയ ചതികളുമായി മുന്നിലേക്ക് ഇപ്പോൾ കടന്ന് വരികയാണ് ദേവിയുടെ അച്ഛൻ ഉദയഭാനു. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം. അതിനുവേണ്ടി പുതിയ ആളെ പൈസ കൊടുത്ത് ഇറക്കുന്ന അയാൾ ധർമ്മനെ ഫോൺ ചെയ്ത് പ്രലോഭിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ധർമ്മനെ ഒന്ന് ഞെട്ടിച്ചിരിക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് മുതലായ ചോദ്യങ്ങൾ ധർമ്മന്റെ മുന്നിൽ ബാക്കിയാവുകയും ചെയ്യുന്നു. ഇതേസമയം മദ്യപിച്ചതിനെ തുടർന്ന് ആനന്ദ് ദേവിയുടെ കള്ളത്തരങ്ങൾ വിളിച്ചു പറയുന്നുവെങ്കിലും എല്ലാവരും മദ്യപിച്ചതിനെ തുടർന്ന് അതൊന്നും കാര്യമായി എടുക്കാൻ തയ്യാറാകുന്നില്ല. ഇതിനിടയിൽ ദേവിക്ക് വളരെയധികം വിഷമമായിട്ടാണ് അനന്ത് ആനന്ദ് മുന്നിലേക്ക് പോകുന്നത് എന്ന സത്യം മനസ്സിലാക്കാൻ സാധിക്കുന്നു. Do like, share and subscribe.